നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആരാധകർക്ക് നിരവധി സർപ്രൈസുകൾ എപ്പോഴും ഒളിപ്പിച്ചു വെക്കാറുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെയാണ് ഷോയ്ക്ക് ഇത്രയധികം ആരാധകരുള്ളതും. മലയാളം ബിഗ് ബോസ് ആറാം സീസണിൽ എത്തി നിൽക്കുമ്പോൾ 6 വൈൽഡ് കാർഡുകൾ കൂടി കളി കളറാക്കാൻ ഹൗസിൽ കയറിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഹൗസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ നിൽക്കുമ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ശ്രീതുവിനോടുള്ള പ്രണയം തുറന്നു പറഞ്ഞിരിക്കുകയാണ് റസ്മിൻ.
കോമണർ കാറ്റഗറിയിൽ ഹൗസിലെത്തിയ ആളാണ് റസ്മിൻ. ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് ഷോയിൽ റസ്മിൻ കാഴ്ചവെക്കുന്നത്. ഇതിനോടകം ഗെയിം കളിച്ച് 2 തവണ പവർ റൂമിൽ കയറുകയും ചെയ്തു. ഇപ്പോഴത്തെ റസ്മിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സഹമത്സരാർത്ഥി ശ്രീതുവിനോട് തന്റെ പ്രണയം വെളിപ്പെടുത്തുകയാണ് റസ്മിൻ ചെയ്തത്. സീരിയൽ താരമായ ശ്രീതുവും റസ്മിനും അടുത്ത സൗഹൃദം പുലർത്തുന്നവർ അല്ലെങ്കിൽ കൂടിയും ഇരുവരും തമ്മിൽ ഇന്നേവരെ ഏറ്റുമുട്ടിയിട്ടില്ല. ഇരുവരും ഒരുമിച്ച് ഗാർഡൻ ഏരിയയിൽ കിടക്കുന്ന സമയത്താണ് ശ്രീതുവിനോട് റസ്മിൻ തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ആദ്യമേ ഒരു സോറി, നിനക്കധികം പ്രശ്നമാകാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നിന്നോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. നിനക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. ഡിസ്റ്റൻസ് ഇടാമെന്ന് വിചാരിച്ചതിന്റെ മെയിൻ കാരണം നിനക്കൊരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ശ്രീതു, എനിക്ക് നിന്നോടൊരു ക്രഷ് ഉണ്ട്. നിന്നിൽ ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നീ പേടിക്കണ്ട, നിനക്ക് മനസ്സിലായല്ലോ. ആരോടും പറയരുത് കേട്ടോ. ഞാനിത് ഈ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ലെന്നാണ് റസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം തനിക്കിത് ആരോടെങ്കിലും പറയണമെന്നാണ് ശ്രീതു പറഞ്ഞത്. അല്ലാതെ യെസ് എന്നോ നോ എന്നോ ശ്രീതു മറുപടി പറഞ്ഞിട്ടില്ല. ഇരുവരുടെയും സംഭാഷണം ഗാർഡൻ ഏരിയയിൽ അലക്കിയ തുണി വിരിക്കാനെത്തിയ ജിൻഡോ കേൾക്കുന്നതും പുതിയ വീഡിയോയിൽ കാണാം. റസ്മിൻ ശ്രീതുവിനോട് പ്രണയം പറഞ്ഞതോടെ വലിയ രീതിയിൽ റസ്മിന് നേരെ പരിഹാസം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ആരോട് പറയാൻ, ജിൻഡോ കേൾക്കുന്നതും ജംഗ്ഷനിൽ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് തുടങ്ങിയ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്.